നമസ്കാരം. കേരളത്തിൽ അനേകം മതവിശ്വാസികളുണ്ട്. അവർക്കൊക്കെ വ്യത്യസ്തമായ മതമുണ്ടെങ്കിലും മൂന്ന് മതങ്ങളാണ് ഇവിടെ ഡോമിനേറ്റ് ചെയ്യുന്നത്. ഹിന്ദു മതം, ഇസ്ലാം മതം, ക്രിസ്ത്യൻ മതം. ഈ മൂന്ന് മതത്തിലും വിഭാഗങ്ങളുണ്ട്. എന്നാൽ ഈ മൂന്ന് മതങ്ങൾ തന്നെയാണ് ഇവിടെയുള്ള മഹാഭൂരിപക്ഷം ജനങ്ങളും. ഇതിൽ ന്യൂനപക്ഷ മതങ്ങൾക്ക്, അതായത് ക്രിസ്തു മതത്തിനും ഇസ്ലാമിക മതത്തിനും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. മതവിശ്വാസത്തിൽ ഭരണാധികാരികൾക്ക് ഇടപെടാൻ കഴിയില്ല. പള്ളികൾ സ്ഥാപിക്കുന്നതും വാങ്ങുന്നതും ആചാരങ്ങൾ നടത്തുന്നതും ചെലവ് കണ്ടെത്തുന്നതും ലാഭമുണ്ടാക്കുന്നതും ഒക്കെ അവർ തന്നെയാണ്. അതിൽ സർക്കാരിനോ ഏതെങ്കിലും സർക്കാർ സംവിധാനത്തിനോ ഒരു പങ്കുമില്ല. ചിലപ്പോഴൊക്കെ പള്ളികൾ പണിയാൻ ഭൂമി വിട്ടുകൊടുക്കും എന്നതൊഴിച്ചാൽ സർക്കാരിന് ഒരവകാശവുമില്ല. മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ എന്ന നിലയിൽ ഇത്തരം മതസ്ഥാപനങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളുമുണ്ട്. എന്നാൽ ഹിന്ദു മതത്തിന് ഈ ഒരു പ്രിവിലേജ് ഇല്ല. ഹിന്ദു മതം അടിസ്ഥാനപരമായി സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. ദേവസ്വം ബോർഡ് എന്നൊരു സംവിധാനമുണ്ടാക്കി അത് ഹിന്ദു വിശ്വാസികളായ മനുഷ്യർ നടത്തണം എന്നാണ് വയ്പ്പെങ്കിലും അതൊരു സർക്കാർ സംവിധാനം പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് നടത്തിപ്പ് രാഷ്ട്രീയക്കാരാണ്. ദേവസ്വം ബോർഡ് അംഗങ്ങളെ നിയോഗിക്കുന്നത് സർക്കാരാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെയും സർക്കാർ നിയോഗിക്കുന്നു. ഈ അംഗങ്ങളും പ്രസിഡന്റും ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികളാവും. അതുകൊണ്ട് തന്നെ ക്ഷേത്രകാര്യങ്ങളിൽ മുഴുവൻ രാഷ്ട്രീയമുണ്ടാവും. CPM ഭരിക്കുമ്പോൾ ക്ഷേത്രഭരണം നടത്തുന്നത് CPMകാരാണ്. കഴിഞ്ഞ 10 വർഷമായി CPMൻ്റെ അതിശക്തമായ ഇടപെടൽ ക്ഷേത്രങ്ങളിൽ, അവരുടെ വിശ്വാസങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന രണ്ട് ഉദാഹരണങ്ങൾ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലും തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഇന്ദിലിയപ്പൻ ക്ഷേത്രത്തിലും സംഭവിച്ചതാണ്. രണ്ടിടത്തും CPMകാരുടെ ഗസൽ ഗായകൻ, CPMകാരുടെ വിപ്ലവ ഗായകൻ അലോഷിയെ എത്തിക്കുന്നു അവരുടെ ചടങ്ങിനോടനുബന്ധിച്ച്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഗാനമേളകളിൽ ഗായകർ എത്താറുണ്ടെന്നത് വാസ്തവമാണ്, അതിൽ തെറ്റൊന്നുമില്ല. സിനിമാക്കാരും സിനിമാ ഗായകരുമൊക്കെ എത്താറുണ്ട്, ഗാനമേളകൾ നടക്കാറുണ്ട്. എന്നാൽ അലോഷി വിപ്ലവ ഗായകനാണ്. അലോഷി അവിടെ വന്ന് വിപ്ലവ ഗാനമാണ് ആലോപിച്ചത് എന്ന് മാത്രമല്ല, ഈ ക്ഷേത്രോത്സവ ചടങ്ങുകളിൽ നിറഞ്ഞു നിന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. അലോഷിയുടെ സ്റ്റേജിൽ മാത്രമല്ല, ക്ഷേത്ര പരിസരം മുഴുവൻ അലങ്കാരം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് ബിംബങ്ങൾ ഉപയോഗിച്ചാണ്. മാത്രമല്ല, വലിയ വിപ്ലവ ഗാനങ്ങളാൽ കമ്മ്യൂണിസ്റ്റുകാർ അഴിഞ്ഞാടി. ഒരു പടി കൂടി കടന്ന് ആറ്റിങ്ങൽ ക്ഷേത്രത്തിൽ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന KPSCയുടെ നാടകവും അവതരിപ്പിച്ചു. അങ്ങനെ ക്ഷേത്രോത്സവം പരിപൂർണമായി കമ്മ്യൂണിസ്റ്റുകാർ ഹൈജാക്ക് ചെയ്ത സാഹചര്യമുണ്ടായി. സമാനമായ അനുഭവങ്ങൾ പല ക്ഷേത്രങ്ങളിലും പതിവാണ്. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ ഒരു വിവാഹ ചടങ്ങിനോടനുബന്ധിച്ച് SFIക്ക് മുദ്രാവാക്യം വിളിച്ചത് അതിൽ ഒരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ ക്ഷേത്രവിശ്വാസികളെ വേദനിപ്പിക്കുന്ന, അവരുടെ ആചാരങ്ങൾ ലംഘിക്കുന്ന, ക്ഷേത്രങ്ങളെ പിടിച്ചെടുത്ത് മതവിരുദ്ധ, വിശ്വാസവിരുദ്ധ, ദൈവവിരുദ്ധ അടയാളങ്ങൾ സ്ഥാപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ഒരാൾ കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ജഡ്ജിമാരായ ജസ്റ്റിസ് വി രാജ വിജയരാഘവനും ജസ്റ്റിസ് KV ജയകുമാറുമാണ് ഈ കേസ് കൈകാര്യം ചെയ്തത്. പല സിറ്റിങ്ങുകൾക്ക് ശേഷം ഇന്നലെ അന്തിമ വിധി പ്രഖ്യാപിച്ചു. അന്തിമ വിധി സകല ഹിന്ദു വിശ്വാസികൾക്കും സന്തോഷം നൽകുന്നതാണ്. ഒടുവിൽ ദൈവത്തെ കമ്മ്യൂണിസ്റ്റ് അടിമത്തത്തിൽ നിന്നും തുറന്നുവിട്ടിരിക്കുന്നു. ദൈവങ്ങൾക്ക് ഒടുവിൽ വിശ്വാസികളുടെ സംരക്ഷണം കോടതി ഉറപ്പാക്കിയിരിക്കുന്നു. ഒരു ക്ഷേത്രത്തിലും ഇനി മേലാൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളും രാഷ്ട്രീയ ബോധമുയർത്തുന്ന പരിപാടികളും പാടില്ല. അത് നിരോധിക്കണം. നിരോധിച്ചുകൊണ്ട് സർക്കുലർ അയക്കണം. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നടപടി ഉണ്ടാവണം, കേസെടുക്കണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ക്ഷേത്രങ്ങളുടെ ഭാഗമാണ് ഇത്തരം പരിപാടികൾ. ജനങ്ങളത് ആസ്വദിക്കുന്നുണ്ട്. പ്രായോഗികമായി ഇത്തരം നിയന്ത്രണങ്ങൾ സാധ്യമല്ല എന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ വാദം. എന്നാൽ കോടതി പറഞ്ഞു, നിർഭാഗ്യവശാൽ നിയമം പറയുന്നത് അങ്ങനെയല്ല. 1988 മതസ്ഥാപന ദുരുപയോഗ നിയമത്തിന്റെ 3-ാം വകുപ്പനുസരിച്ച് ക്ഷേത്രത്തിനുള്ളിലോ പരിസര പ്രദേശത്തോ രാഷ്ട്രീയ പരിപാടികൾ വിലക്കണം, രാഷ്ട്രീയ സ്വാധീനം നിരോധിക്കണം എന്നെഴുതി വച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ലംഘനമാണ്. അതുകൊണ്ട് ഒരു ക്ഷേത്ര പരിസരത്തും ഇനി അലോഷിമാർ പാടേണ്ട, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം വേണ്ട, ഒരു പാർട്ടിയുടെയും കൊടി വേണ്ട. അങ്ങനെ ചെയ്യുന്നവർ ആരാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം. വിശ്വാസികൾക്ക് ഇതിനേക്കാൾ വലിയ സന്തോഷമില്ല. കഴിഞ്ഞ കുറേ കാലമായി ക്ഷേത്രങ്ങളിലെ രാഷ്ട്രീയ ഭരണം അവസാനിപ്പിക്കാൻ ഹിന്ദു വിശ്വാസികൾ രംഗത്തുണ്ട്. മോസ്കുകൾക്കും പള്ളികൾക്കുമുള്ള മതസ്വാതന്ത്ര്യം എന്തുകൊണ്ടാണ് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് വിലക്കുന്നത്? വിശ്വാസികൾ ട്രസ്റ്റ് ഉണ്ടാക്കി, കമ്മിറ്റി ഉണ്ടാക്കി അത് ഭരിക്കട്ടെ, ദേവസ്വം ബോർഡെന്ന് വെള്ളാന എന്തിനാണ് എന്ന ചോദ്യമാണ് വിശ്വാസികൾ ഉയർത്തുന്നത്. എന്നാൽ ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ കോടികൾ വരുന്ന വരുമാനം അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് പാർട്ടിക്കാർ ഈ ഭരണം നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വാസികൾക്കറിയാം. പക്ഷെ അവർ സമ്മതിക്കില്ല. അവർ പറയുന്ന ക്ഷേത്രങ്ങളൊക്കെ നഷ്ടത്തിലാണ്, അത് ഇങ്ങനെ ഓടിക്കുന്നത് സർക്കാരിൻ്റെ കരുണ കൊണ്ടാണെന്നാണ്. അങ്ങനെ അവർ കണക്കും പുറത്തുവിടും. നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാണ്, ഓരോ വർഷവും ക്ഷേത്രഭരണത്തിന് വേണ്ടി സർക്കാർ പണം കൊടുക്കുന്നുവെന്ന്. അതിൽ അത്ഭുതമൊന്നുമില്ല. ഇത് കള്ളക്കണക്കാണെന്ന് പറയാൻ കഴിയില്ല. കാരണം വരുമാനമൊക്കെ ദൂർത്തടിക്കുന്ന സർക്കാർ സമ്പ്രദായങ്ങൾക്ക് ഇതേ കഴിയൂ. കഴിഞ്ഞ ദിവസം അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു പ്രസ്താവന ധനമന്ത്രി KN Balagopal നടത്തി. അദ്ദേഹം പറഞ്ഞത് KSRTCയെ തീറ്റിപ്പോറ്റാൻ ഒരു ദിവസം ഖജനാവിൽ നിന്നും 4 കോടി രൂപ കൊടുക്കുന്നുവെന്നാണ്. എന്ന് വെച്ചാൽ 3500 ബസ് മാത്രം നിരത്തിലുള്ള KSRTC ഒരു ദിവസം ബസ് ഓടിക്കാൻ ഒരു ബസ്സിന് 11,428 രൂപ കൊടുക്കുന്നുവെന്ന്. എന്തിനാണ് സർക്കാർ ഇത് ചെയ്യുന്നത്? സ്വകാര്യ ബസ് ഉടമകൾ ലാഭമുണ്ടാക്കി ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്ത് സർക്കാരിൽ നികുതി അടച്ചുകൊണ്ടിരിക്കുമ്പോൾ സർക്കാർ ഇങ്ങനെ ഒരു വെള്ളാനയെ തീറ്റിപ്പോറ്റി ഓരോ ദിവസവും 4 കോടി രൂപ ചെലവാക്കുന്നത് എന്തുകൊണ്ട്?
അതാണ് സർക്കാർ സംവിധാനം. അത്തരത്തിൽ ധൂർത്തടിക്കുന്നത് കൊണ്ടാണ് ദേവസ്വം ബോർഡും നഷ്ടത്തിൽ പോകുന്നത്. ദേവസ്വം ബോർഡ് എത്രയും വേഗം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. ക്ഷേത്രങ്ങൾ വിശ്വാസികൾ ഭരിക്കട്ടെ. ഈ വിധി അതിനുള്ള തുടക്കമാവട്ടെ. ഒടുവിൽ ഹിന്ദു ദൈവങ്ങൾ സ്വതന്ത്രമായതിൽ ആശ്വസിക്കാം.